അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ട്രാവലിംഗ് ടെക്കിയുടെ ഇന്തോനേഷ്യൻ ട്രാവൽ സീരീസിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കോട്ട ആ ഒരു ഏരിയയിൽ നിന്നും ചൈന മാർക്കറ്റിൽ നിന്നൊക്കെ തിരിച്ച് വന്നിട്ട് നമ്മൾ മൊണാസിൻ്റെ സൈഡിലെത്തിയപ്പോഴത്തേക്ക് ആക്ച്വലി ഇവിടെ ഓപ്പണാണ്. അപ്പോൾ എന്നാ വിചാരിച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മൾ മിസ്സാക്കിയ നമ്മുടെ മൊണാസ് കയറി കാണാം. ആ കയറി കാണുന്ന വഴിക്ക് നമുക്കിവിടെ ഒരു മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നമ്മുടെ മൊണാസിൻ്റെ അടുത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കറൻ്റ്ലി രാവിലെ ഓപ്പൺ ആയ സമയം ഇപ്പോൾ ഒരു 12:30 മണിയാവുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു മൊണാസ് എക്സ്പ്ലോർ ചെയ്തിട്ട് ഈ ഒരു സൈഡിലോട്ട് വരുമ്പോൾ ഇവിടെ വലിയൊരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു അടിപൊളി മാർക്കറ്റാണ്. ആ ഒരു മാർക്കറ്റ് കൂടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യും, എന്നിട്ട് നമ്മൾ തിരിച്ചു പോകത്തുള്ളൂ കേട്ടോ. ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം. എന്താണെന്തായാലും നമ്മൾ നേരെ മൊണാസിൻ്റെ അടുത്തോട്ട് പോയിട്ട് വരട്ടെ. അങ്ങനെ നമ്മളിതേ മൊണാസിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഇന്തോനേഷ്യയുടെ നാഷണൽ മോൺമെൻ്റ് ആയിട്ടുള്ള മൊണാസ് എന്നറിയപ്പെടുന്നൊരു സംഭവം. അപ്പോൾ ഇവിടെ എന്തോ ഗവൺമെൻറ്റിൻ്റെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ടോ, കുറേ പട്ടാളക്കാരും സംഭവങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെ എന്തോ പരിപാടികൾ കിടക്കുന്നുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടികളെല്ലാം അവരുടെ ഗവൺമെൻറ് ഒഫീഷ്യൽസിൻ്റെ ആണ് കേട്ടോ. മെഴ്സിഡസ് ബെൻസ്, മിറ്റ്സുബിഷി, ഹ്യുണ്ടായി, ടൊയോട്ടയുടെയൊക്കെ കുറേ കിടിലൻ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. ഇതിൽ കൂടെ ഈ ഒരു പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടികളിങ്ങനെ വട്ടം ചുറ്റിയിട്ടൊക്കെ പോയിട്ടൊക്കെയുള്ള പരിപാടി കണ്ടില്ലേ. അപ്പം നമ്മുടെ മുമ്പിൽ കാണാം 137 അടിയോളം പൊക്കത്തിലുള്ള മൊണാസ്. ഇവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ടോ. വലിയൊരു സ്റ്റേജാണ് അവര് കെട്ടിയിട്ടിരിക്കുന്നത്. ആരാണ് ഈ വിളിച്ചു പോകുന്നത് കണ്ടില്ലേ? വലിയൊരു സ്റ്റേജാണ്, ഒരു രക്ഷയില്ലാത്തൊരു സ്റ്റേജ്. ദേ മൊണാസ് അടിപൊളി. നമ്മൾ മൊണാസിനോട് ഏറ്റവും അടുത്ത് നിന്നുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട, വലിയൊരു സാധനമാണ് കേട്ടോ, എമണ്ടൻ. അപ്പോൾ അതിന് ചുറ്റുമുള്ള പാർക്കും കാര്യങ്ങളൊക്കെ കാണാം. മെർഡക്ക സ്ക്വയർ എന്നാണ് ഈ ഒരു സംഭവത്തെ അറിയുന്നത്. അതിൻ്റെ കറക്റ്റ് സെൻട്രലായിട്ടാണ് ഈ മൊണാസ് അഥവാ നാഷണൽ മോൺമെൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ട് ദേ രാകേഷ്. അപ്പോൾ ഇതിത്രേ ഉള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടൊക്കെ പോവാം. ബട്ട് ഈ ഒരു വെയിലത്ത് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിട്ട് അവിടെ ചെറിയൊരു മാർക്കറ്റ് ഉണ്ട്, അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കണം, എന്തെങ്കിലും കഴിക്കാനായിട്ട് മേടിക്കണം, അതാണ് മെയിൻ. വിശക്കുന്നു നല്ല രീതിയിൽ. അത് കഴിഞ്ഞിട്ട് വേറൊരു ടമാൻ അനങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫേമസ് ഷോപ്പിംഗ് മാളുണ്ട്. അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചവരെയുള്ളൊരു പരിപാടി കഴിയും. പിന്നെ റൂമിൽ പോയി ഒരു 1-2 മണിക്കൂർ വിശ്രമിച്ചിട്ടേ നമ്മൾ ഇറങ്ങത്തുള്ളൂ. എല്ലാവരും നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ പേര് വന്നിട്ട് എൻ്റെ താടി ഒറിജിനലാണോ എന്നൊക്കെ ചോദിച്ചു, അപമാനിച്ചെന്നെ. അസ്ലി അസ്ലി എന്നൊക്കെ ചോദിച്ചു. അസ്ലി എന്നുള്ള വാക്ക് കേട്ടപ്പോഴെന്തായാലും നമ്മുടെ നാട്ടിലത് ഒറിജിനൽ ആണോ എന്നുള്ളൊരു കോൺസെപ്റ്റ് ആണല്ലോ. പക്ഷേ ചേച്ചി വന്ന് ചോദിക്കുന്നത് അസ്ലിയാണോന്ന്, അസ്ലിയാണോന്ന്. ഞാൻ പറഞ്ഞു ഒറിജിനലാണ് ചേച്ചി.
കാരണം ഇവിടെ ആക്ച്വലി ഇന്തോനേഷ്യയിൽ ആരും അങ്ങനെ ബിയേഡ് മുസ്റ്റാഷ് ഒന്നുമില്ല, അവർ വെക്കാറില്ല. വളരെ റെയറായിട്ട് ആണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇന്ത്യൻസിനെയൊക്കെ കണ്ടിട്ടുണ്ട്, തെറ്റിയും തെറിച്ചുമൊക്കെ ഒന്ന് രണ്ട് ഹിന്ദിക്കാരൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ കണ്ടു. അവർക്കൊക്കെ കുറച്ചുണ്ട്. പക്ഷെ അതല്ലാണ്ട് അങ്ങനെ ഇവിടെ ആരും ബിയേഡ് മൊസ്റ്റാഷ് ഒന്നും വെക്കുന്നില്ല. നോക്കുന്ന ആൾക്കാരെല്ലാം താടിയൊക്കെ വെച്ച് വന്നപ്പോഴത്തേക്ക് ചേച്ചി എന്നെ ചോദിക്കുകയാണ് ഇത് ഒറിജിനലാണോ, എന്നെ അപമാനിച്ചു. ഇപ്പം എന്തായാലും നമ്മളിതേ പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തോട്ട് പോയിട്ട് ആ ഒരു മാർക്കറ്റിൽ പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കട്ടെ. അയ്യോ, ഇവിടെ നല്ല ഫ്രഷ് ജ്യൂസ് കിട്ടും കേട്ടോ, അടിപൊളിയാണ്. ഫുൾ ഐസൊക്കെ ഇട്ടിട്ട് വാട്ടർ മെലൺ, പിന്നെ മാംഗോ, പാഷൻ ഫ്രൂട്ട്, അങ്ങനെയുള്ള കുറേ ഐറ്റംസിൻ്റെയൊക്കെ ആസ് കിട്ടും. ഇപ്പം എൻ്റെ ഈ ബാക്കിൽ കാണുന്ന വണ്ടികളൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഗവൺമെൻറ് ഒഫീഷ്യൽസിൻ്റെ വണ്ടികളാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ വന്നതാണ്. 17th Prima എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഗവൺമെൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സാധനമാണ്. നമുക്കിനി ആ ഒരു സൈഡിലാണ് മാർക്കറ്റ്, നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു മാർക്കറ്റിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് മൊണാസ് എന്ന് പറയുന്ന ആ ഒരു നാഷണൽ മോണമെൻറ്റിൻ്റെ അടുത്തുള്ളൊരു മാർക്കറ്റാണ്. ഒരു ലോക്കൽ മാർക്കറ്റ്. ഫുഡും ഫ്രൂട്ട്സും അത്യാവശ്യം ഷോപ്പിങ്ങിനുള്ള ഐറ്റങ്ങളും കാര്യങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ഏരിയയാണ് ഈ ഒരു സംഭവം. ഡ്രസ്സ്, പിന്നെ അതുപോലെ തന്നെ ഒരു ഇതപ്പെട്ട എല്ലാമൊക്കെ കിട്ടും കേട്ടോ. ആ ടൈപ്പിൽ എല്ലാമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും മേടിക്കാൻ പറ്റുമോ നോക്കാം. ജ്യൂസ് എന്തെങ്കിലുമൊക്കെ വേണം എനിക്ക്. അയ്യ, ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പീസ് 20,000, 3 പീസ് 50,000, 6 പീസ് 1 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് ടീഷർട്ട് കാര്യങ്ങളൊക്കെ കിട്ടാം. മൊണാസ് അവിടെ നിന്നൊക്കെയുള്ള ഈ കണ്ടില്ലേ ഫുള്ള് സെറ്റ് കണ്ടില്ലേ. ഒരു സെറ്റിന് 20,000 ആണ്. നോക്കട്ടെ, 20,000 ആകുമ്പോൾ വലിയ വിലയില്ല, മേടിച്ച് നോക്കാം. അപ്പം ഞാൻ ഒരു ഫ്രഷ് മാംഗോ ജ്യൂസൊക്കെ മേടിച്ചു. 15,000 ഇന്തോനേഷ്യൻ റുപ്പയാണ്. അത് ഞാൻ ആക്ച്വലി പറഞ്ഞില്ലെന്ന് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഒരു രൂപ എന്ന് പറയുന്നത് ഇവിടുത്തെ 180 IDR ആണ് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലെ ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ 185 ഇന്തോനേഷ്യൻ റുപ്യ കിട്ടും. അതായത് നമ്മളൊരു $100 കൊടുത്തു കഴിഞ്ഞാൽ 15 ലക്ഷം സംതിങ് ഇന്തോനേഷ്യൻ റുപ്യ കിട്ടും കേട്ടോ. അപ്പോൾ അത്യാവശ്യം കറൻസി എക്സ്ചേഞ്ച് റേറ്റ് ഉള്ളൊരു കൺട്രിയാണ് ഈ പറയുന്ന ഇന്തോനേഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അതേ മാംഗോ ജ്യൂസൊക്കെ മേടിച്ചിട്ട് അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഈ ഷോപ്പിംഗ് ഈ ഒരു ഏരിയ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, അടിപൊളി ടീഷർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കിട്ടും. ഒരു ടീഷർട്ട് മേടിക്കണം എന്തായാലും. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ കുറേ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാരിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നു. ഫുഡ്, ജ്യൂസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വിൽക്കുന്ന കുറേ അധികം കടകളുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, കുട്ടികളുടെ ക്യാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, സുവനീർസ് ഐറ്റംസ് കാര്യങ്ങളുണ്ട്. ഈ ഒരു ബൊമ്മ ഇവിടെ കുറേ എടുത്തുണ്ട് ആക്ച്വലി. നീ കണ്ട അടിപൊളി ടീഷർട്ടാണ് ഇവിടുത്തെ മെയിൻ. I love Jakarta എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം കൊള്ളാം. എന്തായാലും നോക്കട്ടെ.
ഈ ഒരു ഏരിയയിൽ നമ്മളുള്ള കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ നടന്ന് കാണുകയായിരുന്നു. കുറേയധികം ഷോപ്പുകളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രസമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. തൊപ്പിയൊന്നും വേണം, ഇതേ അടിപൊളി തൊപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മറ്റേ എന്താണ് ഇതിൻ്റെ പേര്, ഇതൊക്കെ നോക്കട്ടെ. ഇവിടെ ഞാൻ മേടിച്ചതായിരുന്നു. ഹലോ കിറ്റി യുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതേ കുറേ തൊപ്പികൾ, അതുപോലെ തന്നെ ഷോപ്സ്. ഇത് നൈസിന് മേടിക്കാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ നമ്മൾ മൊണാസിൽ നിന്ന് ഇറങ്ങി ഒന്ന് രണ്ട് ചെറിയ അലുക്കുളത്തെ ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ട് ഇനി നമ്മൾ നമ്മുടെ അടുത്ത ലൊക്കേഷനോട്ട് പോവുകയാണ്. ജക്കാർത്ത ട്രാഫിക് കണ്ടോളൂ, റൗണ്ട് ബോട്ടിൽ എങ്ങനെ കിടക്കുകയാണ്. ബ്ലോക്കല്ല, സിഗ്നലിൽ കിടക്കുന്ന ആൾക്കാരാണ് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ട അതേ നമ്മുടെ അർജുനനും ശ്രീകൃഷ്ണനും കൂടെ ഉള്ള ആ ഒരു യുദ്ധത്തിൻ്റെ സമയത്തുള്ള പരിപാടി, അതിൻ്റെ ഒരു സാധനം ദേ അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് അടിപൊളിയായിട്ട് വെള്ളമൊക്കെ വീണോണ്ടിരിക്കുന്ന ഒരു പരിപാടി കേട്ടോ. കൊള്ളാലോ. ദേ ഇവിടെ അതിൻ്റെ എന്തോ ഒരു ചെറിയ പരിപാടി, എന്തോ ഒരു സാധനം. യാ, ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകണം. ഇങ്ങോട്ട് വണ്ടികളൊന്നുമില്ല, എല്ലാവരും അങ്ങോട്ട് പോകും. ഒന്ന് പറ്റി. ബ്ലോക്ക് എന്ന് വെച്ചാൽ മൊത്തം ടൂ വീലറുകളാണ് കേട്ടോ. ടൂ വീലറുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബൈക്ക് ആയിട്ടല്ല, ഈ ഒരു സെറ്റപ്പാണ്. ബൈക്കിൻ്റെ എഞ്ചിനൊക്കെ വെച്ചിട്ടുള്ള സ്കൂട്ടർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. മീൻസ് ഞാൻ പറയാൻ കാരണം കുറച്ചുകൂടെ പവറുള്ള എഞ്ചിൻ എന്നുള്ള കോൺസെപ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, ആരും ഇങ്ങോട്ട് വളയുന്നില്ല, എല്ലാവരും അങ്ങോട്ടാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്തിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ സിഗ്നലുകളൊക്കെ പ്രോപ്പറാണ്, കറക്റ്റിന് അങ്ങനെ മൂവിങ് ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് നോക്കി അങ്ങ് നടന്നാൽ മതി, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായിട്ടുള്ളൊരു ഷോപ്പിംഗ് മാൾ, അവിടെ പോയിട്ട് വേണം ലഞ്ച് കഴിക്കാനായിട്ട്. എനിക്ക് കൈ ഫുള്ള് ടാറ്റു ഒക്കെ ചെയ്തിട്ടുള്ളൊരു ചേട്ടൻ ദേ ഇങ്ങനെ നടന്നു പോകുന്നു. ഇത് നമുക്ക് നടക്കാൻ പറ്റുന്ന പച്ച ലൈനാണ്. ദേ കുറേ ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടോ. ഹേയ് ഹേയ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ജക്കാർത്തൻ തെരുവുകളിലൂടെ. ഇത് സീ ടുഡേ സൗത്ത് ഈസ്റ്റ് ഏഷ്യയുടെ എന്തോ ലൈവ് ടെലികാസ്റ്റോ കാര്യങ്ങളോ കണ്ടൊക്കെ വേണ്ടിയിട്ടുള്ള സാധനമായിരുന്നു. ക്യാമറയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ദേ കണ്ടില്ലേ, എങ്ങാണ് ഞാൻ ലൈവിൽ വന്നാലോ കണ്ടാ. ഏ അപ്പോൾ നമ്മളിപ്പം പോകുന്നത് തമാൻ അമങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിംഗ് ഏരിയയിലേക്കാണ്. നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ റൂമിൻ്റെ അടുത്തൊക്കെ എത്താറായിട്ടുണ്ട്. ഇവിടെ ഒരു മക്ഡൊണാൾഡിൻ്റെ ഷോപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇവിടെ അത്യാവശ്യം എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. മക്ഡൊണാൾഡ്, പിസ്സ ഹട്ട്, KFC അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ തന്നെയുണ്ട്. മക്ഡൊണാൾഡിൻ്റെ ഒരു സംഭവമാണ് നമ്മൾ ഈ കാണുന്നത്. കുറേ ആൾക്കാരൊക്കെ ഇരുന്നിട്ട് മേടിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഇങ്ങോട്ടല്ല, അടുത്ത ഇതിൽ നിന്ന് ദേ കണ്ടില്ലേ. അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് വളഞ്ഞ് വേണം പോകാനാട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് തന്നാങ് അബങ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മാർക്കറ്റ് ഏരിയയിൽ വന്നിട്ടുണ്ട്. ഇതൊരു വലിയൊരു ഷോപ്പിംഗ് ഏരിയ ആണ്. ഭയങ്കര ചീപ്പായിട്ട് നമുക്ക് എല്ലാവിധ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. കണ്ടാ, അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് എന്തെങ്കിലും എനിക്ക് കഴിക്കണം ആക്ച്വലി. കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വന്ന വണ്ടികളെല്ലാം ഈ ഒരു ഷോപ്പിംഗ് മാളിലേക്ക് വന്ന ആൾക്കാരുടെയാണ്. ഓ, എന്തൊരു തിരക്ക്. കണ്ടില്ലേ, ആ ഒരു ഷോപ്പിംഗ് മാളിൻ്റെ എൻട്രൻസ് അവിടെ ഉണ്ട്, അപ്പുറത്തെ സൈഡിൽ ഒരു എൻട്രൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു എൻട്രൻസിലോട്ട് പോകുന്നു, അകത്ത് കയറുന്നു, ബാക്കി പരിപാടികൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ നടന്ന് മാർക്കറ്റിലുള്ള CFC എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോറിൽ വന്നിട്ടുണ്ട്. CFCയും AW ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് രണ്ടും ഫ്രൈഡ് ചിക്കൻ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ നമ്മളവിടെ എന്തെങ്കിലും ഒരു ഫ്രൈഡ് ചിക്കൻ മേടിച്ച് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അപ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലും ചെറിയ ഒരു മീല് മേടിക്കുക, കഴിക്കുക, അതാണ് പരിപാടി കേട്ടോ. കഴിക്കട്ടെ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഷോപ്പിംഗ് മാളിലൂടെയുള്ള എൻ്റെ സഞ്ചാരം തുടരുകയാണ്. ഇവിടെ നോക്കിക്കുകയാണ്, ഈ ഒരു ഫ്ലോറ് മൊത്തം ഷൂവിന് വേണ്ടിയിട്ടുള്ളതാണ്. ഷൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും തൽക്കാലം ഒന്നും മേടിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറങ്ങി കാണിക്കാമെന്ന് വിചാരിച്ചു. പല ടൈപ്പിലുള്ള പല സ്ഥാവര ജംഗമ വസ്തുക്കളുണ്ട്. ഈ സാധനങ്ങളൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന സ്കൂട്ട് എയർലൈൻസിൽ 10 കിലോ മാത്രമേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, കയ്യിൽ പിടിച്ചോണ്ട് 10 കിലോ, സാധാരണ നമുക്ക് 7 കിലോ ഒക്കെ ആണല്ലോ. നമുക്ക് ബാഗേജ് അലവൻസ് ഒന്നുമില്ല. നമ്മുടെ നോർമൽ ടിക്കറ്റിൻ്റെ കൂടെ നമുക്ക് ആകെ കൂടി കിട്ടുന്നത് ക്യാബിനകത്ത് കൊണ്ടു കയറാൻ പറ്റുന്ന 10 കിലോ ആണ്. ഞാൻ വന്നപ്പോഴത്തേക്ക് ഓൾറെഡി എൻ്റെ കയ്യിൽ ഒരു 5 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ചെരുപ്പൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ എന്തായാലും നല്ല സൈസ് വരും. അപ്പോൾ അതുകൊണ്ട് ചെരുപ്പ് മേടിക്കുന്നത് നടക്കുന്ന പരിപാടിയല്ല. അതുകൊണ്ട് തൽക്കാലം ഇതുവഴിയൊക്കെ ഒന്ന് നടന്ന് പോയി അങ്ങനെ കാണാം എന്ന് വിചാരിച്ചു. ഒരു അടാർ ഏരിയ ആണ് കേട്ടോ. അടാർ ഏരിയ എന്ന് പറഞ്ഞാലും പോരാ, പല ടൈപ്പിലുള്ള ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് അതൊക്കെ കറങ്ങി അടുത്ത ഫ്ലോറിലോട്ട് പോകാം. ഞാനിപ്പോൾ നിൽക്കുന്നത് 7-ാമത്തെ ഫ്ലോറിലാണ്. 7-ാമത്തെ ഫ്ലോർ ഫുള്ള് ചെരുപ്പുകളാണ്. ചെരുപ്പ് ഷോപ്പ്, പല ടൈപ്പിലുള്ള ചെരുപ്പ് ഷോപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഇതിനകത്തുള്ളത്. കണ്ടില്ലേ, ഓ ഗുച്ചിയുടെയൊക്കെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടില്ലേ, കൊച്ചു കുട്ടികളുടെ ചെരുപ്പ് സാധനങ്ങൾ, ക്ലോക്സിൻ്റെ ഒക്കെ അടിപൊളി കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കണ്ട 50,000 ഈ ചെരുപ്പുകളുടെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്. പല ടൈപ്പിലുള്ള ക്ലോക്സിൻ്റെ പല പല മോഡലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ 7-ാമത്തെ ഫ്ലോർ ഫുള്ള് ചെരുപ്പുകൾ തൂക്കിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്കിനി അടുത്ത ഫ്ലോറിലോട്ട് പോവാം. 6-ാമത്തെ ഫ്ലോർ. ഇതിനൊക്കെ ചെരുപ്പുകൾ തന്നെ ചെരുപ്പ്. ഇതിന് മാത്രം ഇടാൻ കാലുകൾ ഇവിടെ ഉണ്ടോ എന്നുള്ളതാണ് വേറൊരു വിഷയം. കണ്ടില്ലേ, സെറ്റ് സെറ്റ് സെറ്റ്. പിന്നെ 6-ാമത്തെ ഫ്ലോറിലേക്ക് വരുമ്പോൾ നമ്മളെ വരവേൽക്കുന്നത് ഡ്രസ്സുകളാണ് സുഹൃത്തുക്കളെ. ഡ്രസ്സുകൾ, ഇന്തോനേഷ്യൻ ടൈപ്പ് ഡ്രസ്സുകളുണ്ട് പല ടൈപ്പിലുള്ള. ഇത് കണ്ട, ഇവിടെ ഫുള്ള് പെൺകുട്ടികളുടെ ടൈപ്പ് ഡ്രസ്സുകളൊക്കെ കണ്ട. ഈ ടൈപ്പ് ഡ്രസ്സുകളൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇടുന്നത്. കണ്ട, പാട്ടൊക്കെ ഇട്ടിട്ട് എനിക്ക് എന്താ പറയുക, കോപ്പിറൈറ്റ് ഒക്കെ മേടിച്ചു തരുമെന്നാണ് തോന്നുന്നത്. ഓക്കെ, അടിപൊളി ഡ്രസ്സുകൾ. ബാക്കിൽ ഇതൊക്കെയുള്ള സാധനങ്ങളൊക്കെ കിടക്കുന്ന നോക്കിയേ. ആണുങ്ങളുടെ ഡ്രസ്സുകളാണ്. മേക്കപ്പൊക്കെ ചെയ്യുന്നൊരു ചേച്ചി ഇവിടെ ഇരുന്നിട്ട് ഇപ്പോഴേ. കണ്ട, ഫുള്ള് ബോയ്സിൻ്റെ കളക്ഷൻ.
അപ്പോൾ അതേ കണ്ടില്ല, ഇവിടെ ആൾക്കാർ ഫുഡൊക്കെ കഴിക്കുന്നു. എന്തൊക്കെ എന്നെ കണ്ട് കമൻ്റ് അടിക്കുന്നു കേട്ടോ. എൻ്റെ താടി ഇന്തോനേഷ്യയിലൊരു വൻ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ ഫുള്ള് ഈ ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ. പെൺകുട്ടികളൊക്കെ എൻ്റെ താടി കണ്ടിട്ട് എന്തൊക്കെയോ കമൻ്റ് അടിക്കുന്നുണ്ട്. നല്ലതാണോ ചീത്തയാണോ മാത്രമേ അറിയേണ്ടതുള്ളൂ. ഡ്രസ്സുകളൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, അമ്മാതിരി കളക്ഷൻസ് കുറേ ഉണ്ട്. ഈ ഒരു സൈഡിലൊക്കെ നമുക്ക് ഇങ്ങനെ നടന്ന് പോയിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. എന്തൊക്കെ ഇതാ ഇവിടെ വീഡിയോകളൊക്കെ എടുക്കുന്നുണ്ട്. ഹേയ്, മൊത്തം ഇൻസ്റ്റാഗ്രാമിലൊക്കെ തന്നെ കേട്ടോ ഇവിടെ ആൾക്കാർ ഫുള്ള്. നോക്കേ ഡ്രസ്സിൻ്റെ കളക്ഷന് കാര്യങ്ങൾ. ഹൈ ഹൈ, അടിപൊളി. നല്ല സ്മെല്ലുണ്ട് കേട്ടോ ആ ഒരു പുതിയ ഡ്രസ്സിൻ്റെ മണം, അടിപൊളി. അങ്ങോട്ട് പോയാലും ഫുള്ളല്ല ഇതൊക്കെ തന്നെ. നമുക്ക് പതുക്കെ കറങ്ങാം. നോക്കേ ഗേൾസിൻ്റെ അടിപൊളി ഡ്രസ്സുകളൊക്കെ കണ്ടു കിടക്കുന്നത്. വെറൈറ്റി ടൈപ്പ് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട് ഇവിടെയൊക്കെ. കൊള്ളാം. അപ്പോൾ നമ്മൾ വന്ന വഴി കൂടെയൊക്കെ തന്നെ തിരിച്ച് ഇങ്ങനെ പോവുകയാണ്. വന്ന വഴി ഇപ്പം മറന്നുപോയല്ലോ ഈശ്വര. ഇങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് വഴിയുണ്ട്. കണ്ട സെറ്റ് സെറ്റ് സെറ്റ്. ഇവിടെ ഇങ്ങോട്ടാണ് വഴി. Set set set. Okay, അപ്പോൾ നമ്മൾ ദേ തിരിഞ്ഞ് ഇറങ്ങിയിട്ട് ഈ ഒരു ഏരിയയിൽ, അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഫുള്ള് ഹുഡീസൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ ബൈക്ക്. അങ്ങനെ നമ്മൾ ആറാമത്തെ നിലയിൽ നിന്നും അഞ്ചാമത്തെ ഫ്ലോറിലേക്ക് പോവുകയാണ്. അഞ്ചാമത്തെ ഫ്ലോറിലും ഡ്രസ്സ് തന്നെ കേട്ടോ. ഓ, ഡ്രസ്സെല്ലാം കൂടെ. ഓ, ഇവിടെ ഇതൊക്കെ തന്നെ കേട്ടോ, ഡ്രസ്സ് തന്നെ. അപ്പോൾ നമുക്ക് പതുക്കെ എന്നാൽ നാലാമത്തെ ഫ്ലോറിലേക്ക് പോവാം. അഞ്ചാമത്തെ ഫ്ലോറിലും ഈ മന്ത്രി ATM, ഇവിടുത്തെ നമ്മുടെ നാട്ടിലത്തെ SBI കണക്കൊരു ബാങ്കാണ് കേട്ടോ. ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആണ്. ഇവരുടെ ഈ മണി കാർഡും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആൾക്കാർ വരുന്നുണ്ട്. നമുക്കത് ആ ഒരു സൈഡിലോട്ട് പോവാം. നാലാമത്തെ ഫ്ലോറിൽ നിന്ന് നമ്മൾ നേരെ മൂന്നാമത്തെ ഫ്ലോറിലേക്ക് പോവുകയാണ്. അഞ്ചാമത്തെ ഫ്ലോറോ അതിനെ പറ്റിച്ച. ഓക്കെ, എനിവേ നമ്മൾ ഇവിടെ അത്യാവശ്യം കുട്ടികളുടെ ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. നാലാമത്തെ ഫ്ലോറ്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും സ്ഥാവര ജംഗമ വസ്തുക്കളും ഒക്കെ ആയിട്ടുള്ള കുറേ ഐറ്റംസ് വിൽക്കുന്ന കടകൾ, ലേഡീസ് ഇന്നേഴ്സ് വിൽക്കുന്ന കടകൾ, സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടകളാണ് പല ടൈപ്പിലുള്ളത്. നോക്കെ, ഇതൊക്കെ എന്താണ് സാധനം?
ഓക്കെ, കൊള്ളാം കേട്ടോ. കളിപ്പാട്ടങ്ങൾ ഇവിടെയും ഡ്രസ്സ് തന്നെയാണ് കൂടുതലും. ആക്സസറീസ് ഐറ്റംസ് കാര്യങ്ങളൊന്നുമില്ല. ആകെ ഈ ഒരു കടയുള്ള കളിപ്പാട്ടമായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റിയ ഒരു കളിപ്പാട്ടവും ഇവിടെ ഇല്ല. അടുത്ത ഷോപ്പിലോട്ട് പോകുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് ആക്സസറീസും ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ചെരുപ്പ്, ബാഗ്, അതേ കണക്കുള്ള കുറേ ഐറ്റംസാണ് നമുക്ക് ഈ ഒരു ഫ്ലോറിൽ. ഇത് കൊള്ളാം. ഈ ബാഗ് കിടക്കുന്ന നോക്കിയേ, കുട്ടികളുടെ ബാഗുകൾ അടിപൊളി കളക്ഷൻസ് ഒക്കെ കിടക്കുന്നുണ്ട്. ഓർണമെന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആണല്ലേ? ബാഗ് നോക്കിക്കേ, ഈ ബാഗൊക്കെ നൈസായിരുന്നു, പക്ഷെ മേടിച്ചോണ്ട് പോകാനായിട്ട് പറ്റില്ല. ഓക്കെ, അടിപൊളിയല്ലേ? സെറ്റ് ബാഗുകൾ, ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെരുപ്പ്, കൊട, അത് ഇത്. ഇവിടെ ആഭരണങ്ങൾ, ബാഗ്, ചെറിയ ബാഗുകളൊക്കെ കിടക്കുന്ന നോക്കിയാൽ നൈസ് ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. കൂടുതലും ബോയ്സിൻ്റെ ബാഗുകളൊക്കെ അല്ല, സോറി, ഗേൾസിൻ്റെ ബാഗുകളൊക്കെയാണ്. വലിയ സൈസ് ആയതുകൊണ്ട് ഇതൊന്നും നമുക്ക് മേടിക്കാനായിട്ട് പറ്റില്ല. ഹേയ് കണ്ടാ, ഓ ഫുള്ള് ബാഗുകൾ എല്ലാം 1 ലക്ഷം ആ ഒരു റേറ്റിനൊക്കെ പറ്റിയതായിരിക്കും. ആരുടെ കടയാണെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ അപ്പുറത്തെ കടയിലെ സാധനങ്ങളൊക്കെ ആയിരിക്കും ഇപ്പുറത്തെ കടയിലുള്ള വിൽക്കുകയൊക്കെ ചെയ്യുന്നത് ചിലപ്പോൾ. ഇവിടെ ആഭരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പല ടൈപ്പിലുള്ള ഓർണമെൻറ്റ്സ്, വലിയ വലിയ കമ്മലുകളൊക്കെയാണ്. ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 1 ലക്ഷം രൂപയുടെ ബാഗുകളാണ് ഈ ഇരിക്കുന്നത്. 1 ലക്ഷം എന്ന് പറയുമ്പോഴത്തേക്ക് നാട്ടിൽ 500 രൂപയാണ് കേട്ടോ. ഇവിടുത്തെ കുറേ കളിപ്പാട്ടങ്ങൾ സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു കട. അങ്ങനെ സമയം ഇപ്പോൾ 2 മണിയാകുന്നു. ഞാൻ അവിടുത്തെ ഷോപ്പിങ്ങും ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്. റൂമിൽ പോയിട്ട് ഇനി ഒരു 1.5 മണിക്കൂർ വിശ്രമിക്കണം. അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുത്തെ വേറൊരു ഏരിയയിൽ പോകുന്നുണ്ട്. ഇവിടുത്തെ ഒരു എന്താ പറയുക, ഡൗൺ ടൗൺ, നമ്മുടെ ദുബായ് ഡൗൺ ടൗൺ അല്ലേ, ഫുള്ള് വലിയ വലിയ കെട്ടിടങ്ങളും സംഭവങ്ങളൊക്കെ ഉള്ള അവിടെ പോകുന്നുണ്ട്. പിന്നെ വേറൊരു ബ്ലോക്കം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫേമസ് ഒരു ഏരിയ പോകുന്നുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. ഇനിയിപ്പോൾ റൂമിലോട്ട് പോയി കുറച്ച് നേരം വിശ്രമിച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണും വരെ ബൈ ഫ്രം ട്രാവലിംഗ് ടെക്കി.